ഹായ്, bigboss സീസൺ സെവനിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് പതിനഞ്ച് പേരാണ്. അതായത് നെവിൻ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. തീർച്ചയായും bigboss രണ്ടും കൽപ്പിച്ചാണ്. കാരണം വൈൽഡ് കാർഡായി ഒരുപാട് പേർ bigboss വീട്ടിലേക്ക് കയറിയിരിക്കുന്നു. ഈ ആഴ്ച പലരെയും bigboss വീട്ടിൽ നിന്ന് പുറത്താക്കാൻ തന്നെയാണ് bigboss തീരുമാനിച്ചിരിക്കുന്നത്. പതിനഞ്ച് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ പോൾ റിസൾട്ട്, അതായത് അൺഒഫീഷ്യൽ പോൾ റിസൾട്ട് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. അതുപോലെ ലൈക്ക്, ഷെയർ, കമൻസ് മറക്കരുത്. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഈ പതിനഞ്ച് പേർ ആരൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനി ശരത്ത്, റെന ഫാത്തിമ, shanavas, ശൈത്യ, അക്ബർ, aneesh, ആര്യൻ, അഭിലാഷ്, ആദില, ഒനിയൽ സാബു, നൂറ, renusudhi, ബിന്നി, anumol, ജിസേൽ. ഇങ്ങനെയാണ് ആ പതിനഞ്ച് പേർ. ഇവർക്ക് എങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത്? ആരാണ് ഏറ്റവും പുറകിൽ, ആരാണ് ഏറ്റവും മുന്നിൽ? തീർച്ചയായും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും പുറകിൽ, അതായത് പതിനഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് അൺഒഫീഷ്യൽ പോളിൽ അത് ഒനിയൽ സാബു ആണ്. സാബുവിനാണ് ഏറ്റവും കുറവ് വോട്ട് വന്നിരിക്കുന്നത്. പതിനാലാം സ്ഥാനത്ത് ശൈത്യയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ശൈത്യയ്ക്കും വളരെയേറെ വോട്ട് കുറവാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പതിമൂന്നാം സ്ഥാനം ആര്യനാണ്. ആര്യനും നല്ല രീതിയിലുള്ള വോട്ടിടിവുണ്ട്. പന്ത്രണ്ടാം സ്ഥാനം അത് റെന ഫാത്തിമയ്ക്കാണ്. റെന ഫാത്തിമയ്ക്കും മുന്നോട്ട് പോവാൻ സാധിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി പതിനൊന്നാം സ്ഥാനം പതിനൊന്നാം സ്ഥാനം രേണു സുധിക്കാണ്. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറിൽ renusudhi പതിമൂന്നാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ കുറച്ച് വോട്ട് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പതിനൊന്നാം സ്ഥാനത്താണ് renusudhi. ഇനി പത്താം സ്ഥാനം പത്താം സ്ഥാനം അപ്പാനി ശരത്തിനാണ്. അപ്പാനി ശരത്തിന് ഭേദപ്പെട്ട രീതിയിലുള്ള വോട്ട് വരുന്നുണ്ട് എന്ന് തന്നെയാണ് അൺഒഫീഷ്യൽ പോൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒൻപതാം സ്ഥാനം അക്ബറിനാണ്. അക്ബറിനും ഭേദപ്പെട്ട രീതിയിലുള്ള വോട്ട് വരുന്നുണ്ട്. ഇനി എട്ടാം സ്ഥാനം എട്ടാം സ്ഥാനം അഭിലാഷിനാണ്. അഭിലാഷിനും നല്ല രീതിയിലുള്ള വോട്ടുകൾ ഇപ്പോൾ കയറി തുടങ്ങിയിട്ടുണ്ട്. ഏഴാം സ്ഥാനം ഏഴാം സ്ഥാനം ബിന്നിക്കാണ്. ബിന്നിക്കും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ആറാം സ്ഥാനം അത് ആദിലയ്ക്കാണ്. തീർച്ചയായും നല്ല രീതിയിൽ ആദിലയ്ക്ക് വോട്ട് കയറുന്നുണ്ട്. ആദില നൂറ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിരുന്നു. കഴിഞ്ഞ ആഴ്ചയും അവർ നോമിനേഷൻ ഉണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള വോട്ട് ആദിലയ്ക്ക് അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ anumol ഉം ഈ പറഞ്ഞ shanavas ഉം aneesh ഉം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. എന്നിട്ടും ആദിലയ്ക്ക് ആറാം സ്ഥാനം പിടിച്ചെടുക്കാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും നല്ലൊരു കാര്യം തന്നെയാണ്. അഞ്ചാം സ്ഥാനം ജിസൈലാണ്. ജിസൈലിനും നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ട്. നല്ല രീതിയിൽ വോട്ട് കയറുന്നുമുണ്ട്. അൺഒഫീഷ്യൽ പോളിൽ അഞ്ചാം സ്ഥാനത്താണ് ജിസൈലുള്ളത്. ഇനി നാലാം സ്ഥാനം നാലാം സ്ഥാനത്ത് aneesh ആണ്. തീർച്ചയായും രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ പ്രതീക്ഷിച്ച aneesh ഇന് ഇവിടെ നാലാം സ്ഥാനത്തേക്ക് വീഴേണ്ടി വന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം aneesh ഇന് ഇപ്പോൾ പ്രത്യേകിച്ച് കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. മൂന്നാം സ്ഥാനത്തിലേക്ക് aneesh ഇനെ അട്ടിമറിച്ച് നൂറയാണ് കയറിയത്. നൂറയ്ക്ക് മികച്ച രീതിയിൽ വോട്ട് വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഇപ്പോൾ നൂറയ്ക്കുണ്ട്. നൂറയാണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനം shanavas. shanavas എല്ലാ പോളുകളിലും ഒന്നാം സ്ഥാനത്താണ് ഉണ്ടായിരുന്നത്. അതായത് യൂട്യൂബ് പോളുകളിലെല്ലാം shanavas ഒന്നാം സ്ഥാനത്താണ് ഉണ്ടായിരുന്നത്.
കുറച്ച് ദിവസങ്ങളായി shanavas ഇനെ മറികടന്ന് anumol ഒന്നാം സ്ഥാനം പിടിച്ചടക്കിയിരുന്നു. ഇപ്പോഴും അതുപോലെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. shanavas രണ്ടാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. shanavas ഇന് നല്ല രീതിയിൽ വോട്ട് കയറിയിട്ടുണ്ട് എന്നുള്ളതും സത്യമായിട്ടുള്ള കാര്യമാണ്. വരും സമയങ്ങളിൽ ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്തേക്ക് കയറാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഒന്നാം സ്ഥാനം anumolക്ക് തന്നെയാണ്. anumol മികച്ച ലീഡോടുകൂടി മുന്നിട്ട് നിൽക്കുന്നു. ഒരാളെയും തൻ്റെ അടുത്ത് പോലും എത്താൻ സമ്മതിക്കാതെ anumol മുന്നോട്ട് കുതിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും മുന്നിലുള്ള മൂന്ന് പേർ എന്ന് പറയുന്നത് ഒന്ന് anumol, രണ്ട് shanavas, മൂന്ന് നൂറ. ഏറ്റവും പുറകിലുള്ള മൂന്ന് പേർ എന്ന് പറയുന്നത് പതിനഞ്ചാം സ്ഥാനം ഒനിയൽ സാബു, പതിനാലാം സ്ഥാനം ശൈത്യ, പതിമൂന്നാം സ്ഥാനം ആര്യൻ. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. വരും മണിക്കൂറുകളിൽ എന്തായാലും വോട്ടിംഗ് നില മാറി മറിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.